നിർമല സീതാരാമൻ അതിശക്തമായി തന്നെ Pinarayi വിജയന് ചില താക്കീതുകൾ നൽകിയിരുന്നു. ഇപ്പോൾ ഇതാ സംസ്ഥാന സർക്കാരിന് വീണ്ടും കേന്ദ്രത്തിൽ നിന്നും കനത്ത തിരിച്ചടി, മുന്നറിയിപ്പ് സൂചനകൾ. സംസ്ഥാനങ്ങളിലെ സൗജന്യ വാഗ്ദാനങ്ങൾ മുടിപ്പിക്കും. ശ്രീലങ്കയും പാകിസ്ഥാനും ഉദാഹരണമെന്ന കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ് കേരളത്തിനടക്കം ബാധകമാവുകയാണ്. സംസ്ഥാന സർക്കാരുകൾ ജനങ്ങൾക്ക് നൽകുന്ന സൗജന്യ വാഗ്ദാനങ്ങൾക്കെതിരെ ശക്തമായ മുന്നറിയിപ്പുമായി കേന്ദ്ര സർക്കാർ. സൗജന്യങ്ങൾ വാരിക്കോരി നൽകുന്നത് വലിയ സാമ്പത്തിക പ്രതിസന്ധിയുണ്ടാക്കുമെന്ന് കേന്ദ്രം വ്യക്തമാക്കി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധ്യക്ഷനായ ചീഫ് സെക്രട്ടറിമാരുടെ യോഗത്തിലാണ് കേന്ദ്രം ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയത്. ചെലവ് നിയന്ത്രിക്കാതെ കടമെടുത്ത് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലായ ശ്രീലങ്ക, പാകിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളെയാണ് ഉദാഹരണമായി കേന്ദ്രം സംസ്ഥാനങ്ങൾക്ക് മുന്നിൽ വെച്ചത്. ഭരിക്കുന്ന രാഷ്ട്രീയ നേതാക്കൾക്ക് ഇക്കാര്യത്തിൽ കൃത്യമായ മാർഗനിർദ്ദേശം നൽകണമെന്ന് ചീഫ് സെക്രട്ടറിമാരോട് കേന്ദ്രം നിർദ്ദേശിച്ചു. പൊതു തെരഞ്ഞെടുപ്പ് ആസന്നമായ സാഹചര്യത്തിലാണ് സൗജന്യ വാഗ്ദാനങ്ങൾ സംബന്ധിച്ച് കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. അടുത്തിടെ നടന്ന അഞ്ച് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും സൗജന്യ വാഗ്ദാനങ്ങൾ നൽകിയായിരുന്നു പാർട്ടികളുടെ പ്രചാരണം. യോഗത്തിൽ ക്ഷേമ പദ്ധതികളും സൗജന്യ വാഗ്ദാനങ്ങളും തമ്മിലുള്ള വ്യത്യാസം വിലയിരുത്തി. പെൺകുട്ടികളുടെ വിദ്യാഭ്യാസം, സ്കൂൾ ഗതാഗതം തുടങ്ങിയ കാര്യങ്ങൾ അംഗീകരിക്കാമെങ്കിലും സൗജന്യ കുടിവെള്ളം, വൈദ്യുതി തുടങ്ങിയ കാര്യങ്ങൾ സംസ്ഥാനത്തിന്റെ ഖജനാവ് ചോർത്തുമെന്നും തെറ്റായ കീഴ്വഴക്കമാകുമെന്നും യോഗം ചൂണ്ടിക്കാട്ടി. ക്ഷേമ പദ്ധതികൾ നടപ്പാക്കാനായി സംസ്ഥാന സർക്കാരുകൾ വരുമാനം മെച്ചപ്പെടുത്തണമെന്നും കേന്ദ്രം ആവശ്യപ്പെട്ടു. ഏതായാലും കിറ്റ് നൽകി അധികാരത്തിൽ വന്ന് എന്ന പ്രതിപക്ഷം വിമർശിച്ചുകൊണ്ടിരിക്കുന്ന Pinarayi വിജയൻ സർക്കാരിനടക്കം വരും ദിവസങ്ങളിൽ വലിയ ചോദ്യങ്ങളായിരിക്കും ഉയർന്നു വരിക. മാത്രവുമല്ല, ഇത്തവണയും റിപ്പബ്ലിക് ദിന പരേഡിൽ കേരളത്തിന്റെ നിശ്ചല ദൃശ്യത്തിന് അനുമതിയില്ലാത്തതും കേരളത്തിന് തിരിച്ചടിയായി മാറുകയാണ്. കേരളം സമർപ്പിച്ച പത്ത് ഡിസൈനുകളും പ്രതിരോധ മന്ത്രാലയം തള്ളി. കേരളത്തിന്റെ നേട്ടങ്ങളാണ് ഉൾപ്പെടുത്തിയിരുന്നതെന്ന് പി ആർ ഡി വ്യക്തമാക്കി. ജനാധിപത്യത്തിന്റെ മാതാവ്, വികസിത ഭാരതം എന്നീ പ്രമേയങ്ങളാണ് കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ചത്. നിശ്ചല ദൃശ്യം ഭാരത് പർവ് എന്ന പരിപാടിയിൽ അവതരിപ്പിക്കാമെന്ന് പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു.